Malayala Manorama, June പത്തൊൻപത്, മിഥുനം അഞ്ച്, ബുധൻ. ഇന്ന് ദേശീയ വായനാ ദിനം. എല്ലാ ശ്രോതാക്കൾക്കും എന്റെ വായനാ ദിന ആശംസകൾ. പ്രധാന വാർത്തകൾ. ക്യാമ്പുകൾ ഉന്നമിട്ട് ഇസ്രയേൽ, ഗാസ പതിനേഴ് മരണം. സുരക്ഷിതമെന്ന് അടയാളപ്പെടുത്തിയ പലസ്തീൻ അഭയാർത്ഥി മേഖലകളിലുൾപ്പെടെ ഇസ്രയേലിന്റെ കനത്ത ബോംബാക്രമണം. മധ്യ ഗാസയിലെ അൽ നുസൈറത്ത്, അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടു. റഫേൽ കൂടുതലിടങ്ങളിൽ പട്ടാള ടാങ്കുകൾ ഇറക്കി. ടാങ്കുകളും യുദ്ധവിമാനങ്ങളും ചേർന്നുള്ള ആക്രമണമാണ് നടക്കുന്നത്. പടിഞ്ഞാറൻ റഫേൽ ടെൽ അൽ സുൽത്താൻ, അൽ ഇസ്ബ, സുറു പ്രദേശങ്ങളും നഗരമധ്യത്തിലെ ഷബൂറയിലും ഇസ്രയേൽ ടാങ്കുകൾ മുന്നേറുകയാണ്. ഗാസയിൽ ഇതുവരെ മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതേസമയം ഇസ്രയേലിനെ നിരീക്ഷണ വലയത്തിലാക്കിയെന്ന് അവകാശപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങളുമായി ലബനനിലെ ഹിസ്ബുല്ല സംഘം രംഗത്തെത്തി. തുറമുഖ നഗരമായ ഹൈഫയിൽ ഉൾപ്പെടെയുള്ള ഇസ്രയേൽ സൈനിക വിന്യാസത്തിന്റെ ദൃശ്യങ്ങളാണ് ഹിസ്ബുല്ലയുടെ ഡ്രോണുകൾ പകർത്തിയത്. സേനാ താവളങ്ങൾ, സേനയുമായി ബന്ധപ്പെട്ട കെട്ടിട സമുച്ചയങ്ങൾ, ഇസ്രയേലിലെ പ്രതിരോധ കവചത്തിന്റെ ബാറ്ററികൾ എന്നിങ്ങനെ തന്ത്രപ്രധാനമായ പലതും ഡ്രോണുകൾ ചോർത്തിയിട്ടുണ്ട്. ഇസ്രയേലിന് ആയുധം വിൽക്കുന്നതിനുള്ള യു എസ് നിയന്ത്രണങ്ങളെല്ലാം നീക്കുന്നതിന് ശ്രമം നടക്കുന്നതായി സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞെന്ന് നെതന്യാഹു അവകാശപ്പെട്ടു. ബൈഡൻ ഭരണകൂടം ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതിനെതിരെ അദ്ദേഹത്തിന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ പ്രതിഷേധമുണ്ടെങ്കിലും ഇടഞ്ഞുനിന്ന നേതാക്കൾ ആയുധക്കച്ചവടത്തിനൊടുവിൽ സമ്മതം മൂളിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്തു. നീറ്റ് യു ജി മുന്നറിയിപ്പുമായി സുപ്രീം കോടതി. പാടില്ല ഒരു പിഴവ് പോലും. കേന്ദ്രത്തിനും എൻ ടി എക്കും നോട്ടീസ്, രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണം. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് യു ജിയുടെ നടത്തിപ്പിൽ പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഒന്ന് ശതമാനം പിഴവുണ്ടെങ്കിൽ പോലും അതിനെ അങ്ങേയറ്റം ഗൗരവത്തോടെ സമീപിക്കേണ്ടതുണ്ടെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനും ദേശീയ പരീക്ഷാ ഏജൻസിക്കും കോടതി നോട്ടീസ് അയച്ചു. നീറ്റുമായി ബന്ധപ്പെട്ട മറ്റ് ഹർജികൾക്കൊപ്പം ജൂലൈ എട്ടിന് കോടതി ഇത് പരിഗണിക്കും. പുനഃപരീക്ഷ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജികളും കോടതി അന്ന് പരിഗണിക്കും. ബാബറി മസ്ജിദ് പാഠഭാഗം കേരളത്തിൽ പഠിപ്പിക്കും. സപ്ലിമെന്ററി പാഠപുസ്തകം വേണോ പുതിയ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണോ എന്ന് തീരുമാനിക്കുമെന്ന് മന്ത്രി. N C E R T പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിയ അയോധ്യയിലെ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ കേരളത്തിൽ പഠിപ്പിക്കുമെന്ന് മന്ത്രി പി ശിവൻകുട്ടി. ഇത് സപ്ലിമെന്ററി പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണോ ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കുന്ന പുതിയ പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണോ എന്ന് കരിക്കുലം കമ്മിറ്റി തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഒന്നര പതിറ്റാണ്ടിന് ശേഷം സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണ നടപടികൾ അടുത്ത മാസം ആരംഭിക്കും. ഇതിനായി ജൂലൈ ആദ്യവാരം ശില്പശാല സംഘടിപ്പിക്കും. രാഷ്ട്രീയ താൽപര്യത്തോടെ ചരിത്ര പാഠഭാഗങ്ങൾ ഒഴിവാക്കുന്നതും വളച്ചൊടിക്കുന്നതും അംഗീകരിക്കില്ലെന്നും ചരിത്ര വസ്തുതകൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന നിലപാട് തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിൽ ഹയർ സെക്കൻഡറിയിൽ ശാസ്ത്ര, സാമൂഹിക ശാസ്ത്ര വിഷയങ്ങളിലാണ് N C E R T പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് ഗുജറാത്ത് കലാപവും മുഗൾ ചരിത്രവും അടക്കം N C E R T ഒഴിവാക്കിയപ്പോൾ കേരളത്തിൽ ഇത് ഉൾപ്പെടുത്തി സപ്ലിമെന്ററി പാഠപുസ്തകങ്ങൾ ഇറക്കിയിരുന്നു. ഈ ഭാഗങ്ങൾ പരീക്ഷയിലും ഉൾപ്പെടുത്തിയിരുന്നു. ഈ വർഷം N C E R T നടത്തുന്ന ഒഴിവാക്കലുകളും ഇത്തരത്തിൽ സപ്ലിമെന്ററി പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താനാണ് ആലോചന. ഹയർ സെക്കൻഡറിയിൽ ഭാഷാ വിഷയങ്ങളടക്കമുള്ള പുസ്തകങ്ങൾ സംസ്ഥാന ഏജൻസിയായ N C E R T തയ്യാറാക്കിയതാണ്. പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതോടെ അടുത്ത വർഷം പുതിയ പുസ്തകങ്ങളാകും. കേരളത്തിൽ ഇനിയില്ല കോളനി. സങ്കേതം, ഊര് എന്നിങ്ങനെയുള്ള പേരുകളും ഒഴിവാക്കി. പട്ടിക വിഭാഗങ്ങൾ കൂടുതലായി അധിവസിക്കുന്ന പ്രദേശത്തെ കോളനി എന്ന് വിളിക്കുന്നത് നിർത്തലാക്കി. ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷമാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെച്ചത്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് തൊട്ടുമുൻപ് മണ്ണന്തല അംബേദ്കർ ഭവനിൽ നടന്ന ചടങ്ങിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. ചടങ്ങിന് ശേഷം മന്ത്രി പുറപ്പെടുന്നതിനു മുൻപ് ഉത്തരവിറങ്ങി. കോളനിക്ക് തുല്യമായി ഉപയോഗിക്കുന്ന സങ്കേതം, ഊര് എന്നീ പേരുകളും ഇനി ഉണ്ടാകില്ല. ഈ പ്രയോഗങ്ങൾ അവമതിപ്പിന് കാരണമാകുന്നു എന്നതുകൊണ്ടാണിതെന്ന് ഉത്തരവിൽ പറയുന്നു. നഗർ, ഉന്നതി, പ്രകൃതി തുടങ്ങിയ പേരുകളോ ഓരോ പ്രദേശത്തെയും ജനങ്ങൾക്ക് താൽപ്പര്യമുള്ള പേരുകളോ സ്വീകരിക്കാം. വ്യക്തികളുടെ പേരുകൾ നൽകുന്നത് ചിലയിടങ്ങളിൽ തർക്കങ്ങൾക്ക് കാരണമാകുന്നതിനാൽ അത് ഒഴിവാക്കാം. നിലവിൽ വ്യക്തികളുടെ പേരിൽ അറിയപ്പെടുന്നവ അതേ പേരിൽ തുടരാമെന്നും ഉത്തരവിൽ പറയുന്നു. ചക്കിട്ടപാറയിൽ ഡെങ്കിപ്പനി, എലിപ്പനി ജാഗ്രതാ നിർദ്ദേശം. പിള്ളപ്പെരുവണ്ണ മേഖലയിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത് അഞ്ചു പേർക്ക്. പഞ്ചായത്തിലെ പെരുവണ്ണാമൂഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവ റിപ്പോർട്ട് ചെയ്തതോടെ ആരോഗ്യവകുപ്പ് അധികൃതർ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. പിള്ളപ്പെരുവണ്ണ മേഖലയിൽ അഞ്ചു പേരാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളത്. പതിനാലാം വാർഡിൽ ആരോഗ്യ പ്രവർത്തകയുടെ ഭർത്താവ് എലിപ്പനി സ്ഥിരീകരിച്ച് ചികിത്സയിലാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്നും കൊതുക് ഉറവിട നശീകരണ പ്രവർത്തനം കാര്യക്ഷമമാക്കാനും നിർദ്ദേശമുണ്ട്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ച് ബോധവൽക്കരണം നടത്തിവരികയാണ്. ഫോഗിംഗ് മെഷീൻ ഇല്ലാത്തതും രാസവസ്തുവിന്റെ അഭാവവും ഫോഗിംഗ് നടത്താൻ തടസ്സമാകുന്നുണ്ട്. ചക്കിട്ടപാറ, ചങ്ങരോത്ത്, മരുതോങ്കര പഞ്ചായത്തുകളിൽ സെപ്റ്റംബർ മാസം വരെ നിപ്പ വൈറസ് ജാഗ്രതാ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കായി ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു.
വെള്ളത്തിൽ ഈക്കോളൈ. കാക്കനാട്ടെ ഫ്ളാറ്റിൽ അഞ്ഞൂറ്റി അൻപത് പേർക്ക് അസുഖബാധ. സീപോർട്ട് എയർപോർട്ട് റോഡിൽ ടി വി സെന്ററിന് സമീപം ഡി എൽ എഫ് ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഈക്കോളൈ ബാക്ടീരിയ കലർന്ന വെള്ളം കുടിച്ചുവെന്ന് കരുതുന്ന അഞ്ഞൂറ്റി അൻപതോളം പേർക്ക് അസുഖബാധ. ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെ മുന്നൂറോളം പേർ ചികിത്സ തേടി. വിവിധ ആശുപത്രികളിലെ ചികിത്സയ്ക്ക് പുറമെ മെഡിക്കൽ സംഘത്തെ ഫ്ളാറ്റുകളിലെത്തിച്ചും ചികിത്സ നൽകുന്നുണ്ട്. ഫ്ളാറ്റുകളിലെ താമസക്കാർക്ക് ദിവസങ്ങൾക്ക് മുൻപ് നേരിയ തോതിൽ അനുഭവപ്പെട്ട അസ്വസ്ഥത ശനിയാഴ്ച മുതൽ മൂർച്ഛിക്കുകയായിരുന്നു. ഛർദിയുണ്ടായവർ പരസ്പരം അറിയാതെ പല ആശുപത്രികളിലായി ചികിത്സ തേടിയത് മൂലമാണ് സംഭവം പുറത്തറിയാൻ വൈകിയത്. പതിനഞ്ച് ടവറുകളിലെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് അപ്പാർട്ട്മെന്റുകളിലായി അയ്യായിരത്തോളം താമസക്കാരുണ്ട് ഇവിടെ. മഴവെള്ള സംഭരണി, ജല അതോറിറ്റി പൈപ്പ്, ടാങ്കർ ലോറി, കിണർ എന്നിവയിൽ നിന്നുള്ള വെള്ളമാണ് ഫ്ളാറ്റിൽ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ മാസം അവസാനം താമസക്കാരിൽ ചിലർക്ക് ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടതോടെ സ്വകാര്യ ലാബിൽ വെള്ളം പരിശോധിച്ചപ്പോൾ ഈക്കോളൈ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. മഴവെള്ള സംഭരണിയിലെയും ടാങ്കർ ലോറികളിലെയും വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്ക് ശേഖരിച്ചിട്ടുണ്ട്. ശുഭദിനം. നന്ദി.